ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രസവിച്ച ആട് എന്ന പദവി പീരുമേടിന് സ്വന്തം. പീരുമേട് കുട്ടിക്കാനം MBC കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടർ ലിനു പീറ്ററിന്റെ കനേഡിയൻ പിഗ്മി വിഭാഗത്തിലുള്ള പെണ്ണാടാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയത്. 40 സെന്റിമീറ്റർ മാത്രമാണ് 4 വയസ്സ് പൂർത്തിയായ ഈ പെണ്ണാടിന്റെ ഉയരം. 2 മാസം പ്രായമുള്ള കുട്ടിയും തള്ളയും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഗിന്നസ് റെക്കോർഡിന്റെ മാർഗനിർദ്ദേശമനുസരിച്ചുള്ള പ്രക്രിയകൾ പൂർത്തിയാക്കിയാണ് ഗിന്നസ് അവാർഡ് നേടിയത്. ക്ഷീരകർഷകനായ ലിനു 15 വർഷം മുമ്പാണ് കനേഡിയൻ പിഗ്മി ഇനത്തിലുള്ള ഒരു ജോഡി ആടുകളെ വാങ്ങുന്നത്. ഇപ്പോൾ മൂന്ന് ആണാടും അഞ്ച് പെണ്ണാടും 20 കുഞ്ഞുങ്ങളുമുണ്ട്. മൂന്ന് നിറങ്ങളിലാണ് ആടുകൾ: കറുപ്പ്, വെളുപ്പ്, കറുപ്പും വെളുപ്പും. ഇണ ചേർക്കുമ്പോൾ ഓരോ തവണയും ഓരോ ആടിനെയാണ് ഉപയോഗിക്കുന്നത്. വംശഗുണം നിലനിർത്താനാണിങ്ങനെ ചെയ്യുന്നത്. പൊക്കം കുറഞ്ഞ ആടിന്റെ അമ്മയും കുഞ്ഞുമുണ്ട്. കുട്ടിക്ക് 4 മാസം പ്രായമായി. തള്ളയാട് ഗർഭിണിയാണ്. താൻ വളർത്തുന്ന എല്ലാ ജീവജാലങ്ങളുടെയും വംശഗുണം നിലനിർത്തുന്നതിനായി പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഗിന്നസ് അധികാരികൾ ആവശ്യപ്പെട്ട വിധത്തിലുള്ള രേഖകളും മറ്റ് നിയമാവലിയും അനുസരിച്ചാണ് ഇപ്പോൾ രേഖകൾ തയ്യാറാക്കി നൽകിയത്.
തുടങ്ങിയതാണ്. ഒരു 15 വർഷം മുമ്പ് നമ്മളൊരു രണ്ട് പെണ്ണാടിനെയും ഒരു മുട്ടനെയും കൊണ്ടുവന്നത്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്കിവരുണ്ടായിരിക്കുന്നത്. ഏകദേശം നമുക്ക് പത്തിരുപത് 20 ആടിൽ കൂടുതലുണ്ട്. അതിലെ ഏറ്റവും ചെറുതാണ്, 40 സെൻറ്റിമീറ്റർ ഹൈറ്റ്. അവൾക്കുള്ള 4 വയസ്സ്. അവൾ ഇപ്പം മൂന്നാമത്തെ ഡെലിവറി. അതിൻ്റെ കുട്ടികളും ഇവിടെ ഉണ്ട്. നമ്മളിതൊരു ഫാം വിസിറ്റ് പോലുണ്ട്. ആൾക്കാർ വരും. ഇവിടെ പുറത്തുനിന്ന് ഒരു വിദേശി വന്ന് മകനോട്, ചാക്കോച്ചിയോട് പറഞ്ഞതാണ്. അവർ കാണാൻ വന്നെ പറഞ്ഞ ഇതുപോലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ മകൻ ചെയ്തതാണ്. മകൻ സെർച്ച് ചെയ്തോണ്ടേ 67 സെൻറ്റിമീറ്ററിൻ്റെ ആ നിലവിൽ റെക്കോർഡുള്ളത്. അങ്ങനെ സെർച്ച് ചെയ്ത് നമ്മളിത് അപ്ലൈ ചെയ്തു. അവർ അപ്രൂവായി. എന്തോ ഭാഗ്യത്തിന് 21 ദിവസം കൊണ്ട് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി. ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവിച്ചിരിക്കുന്ന ആടെന്ന് പറഞ്ഞുള്ള ഇതിൽ. ഒരു വയസ്സായ കുട്ടി നമ്മുടെ കയ്യിലുണ്ട്. 9 മാസം കഴിഞ്ഞു. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അത് അമ്മയെക്കാട്ടിൽ ചെറുതാണ് ഇപ്പോൾ. അതൊരു 4 വയസ്സ് വരെ, അവരുടെ മാനദണ്ഡം 4 വയസ്സ് വരെ, അതുവരെ നമ്മൾ ഇവിടെ നിർത്തിയിരിക്കും. അവരുടെ പേരൻസൊക്കെ നമ്മളിവിടെ നിലനിർത്താനാണ്.
കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടറും സഹായികളുമാണ് ആടിന്റെ പ്രായം, ബ്രീഡ്, അളവുകൾ ഇതെല്ലാം രേഖപ്പെടുത്തിയത്. വണ്ടിപ്പെരിയാർ മൃഗാശുപത്രിയിലെ സർജൻ ഡോക്ടർ ശില്പ VS, field ഓഫീസർമാരായ ജയൻ കെ, രാജ് AV എന്നിവരായിരുന്നു സംഘത്തിൽ. ഗിന്നസ് ജേതാക്കളായ സുനിൽ ജോസഫ്, അശ്വിൻ വാഴവേലിൽ എന്നിവർ നിരീക്ഷകരായിരുന്നു. അനീഷ് എം ഛായാഗ്രാഹകനായിരുന്നു. പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്ന ലിനുവിന്റെ മേലേമണ്ണിൽ ഹിൽവ്യൂ ഫാമിന്റെ മേൽനോട്ടം ഭാര്യ അനു ജോസും വിദ്യാർത്ഥികളായ ലൂത്, ലിനറ്റ് എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു.